കഴിക്കുന്നുണ്ട്.
ഇതിപ്പോൾ എന്താ പറയുക, ഒരു ബിരിയാണിയാണ്, പക്ഷേ രണ്ടാൾക്ക് ഷെയർ ചെയ്യാൻ രണ്ട് ബിരിയാണി.
രണ്ട് ഷെയർ ചെയ്യുന്നത് അവർക്ക് രണ്ടാൾക്ക് കഴിക്കാൻ പറ്റിയ ബിരിയാണി ഉണ്ട്. പിന്നെ കുട്ടികൾ പറയും കാശില്ല കേട്ടോ, മക്കളെ കഴിക്കാൻ പറയും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടിക്ക് 35 ഉറുപ്പ്യ ആവുന്നുള്ളൂ അൺലിമിറ്റഡ് ബിരിയാണി കഴിക്കുക.
35 റുപ്യ ബിരിയാണി കഴിക്കുക.
ആ
നമ്മൾ പിന്നെ സ്റ്റുഡൻസിന് മാത്രമേ 70 റുപ്യ നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ പഠിക്കുന്ന കുട്ടികൾക്കല്ലേ?
നമ്മളൊരു ഓഫറാണ് പഠിക്കുന്ന കുട്ടികൾ അവർക്ക് അവർ നാളെ ഒരു വാഗ്ദാനമാണ്.
കല്യാണ വീട്ടിൽ നമുക്ക് എങ്ങനെയാണോ ബിരിയാണി കിട്ടുന്നത് സെയിം ടേസ്റ്റ് ആണ് കേട്ടോ.
നമുക്കൊരു എന്താ പറയുക, ഒരു കല്യാണപ്പുരയിലെ ബിരിയാണി കഴിക്കണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്നാൽ മതിയല്ലേ?
ആ, അത് തീർച്ചയായിട്ടും വന്നാൽ മതി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനുള്ളത് നമ്മളെ കോഴിക്കോട് മുഖദാർ ബീച്ചിൽ കേട്ടോ. ഇവിടെ ഒരു അടിപൊളി സ്പോട്ട് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തരാം. വേറെ ഒന്നല്ല, നമ്മളെ റുക്കിയാസിൻ്റെ അൺലിമിറ്റഡ് ബിരിയാണി എന്ന് പറഞ്ഞ സെൻറ്റർ കേട്ടോ. ഇവിടെ നമുക്ക് ബീഫ് ബിരിയാണി, അതേമാതിരി തന്നെ ചിക്കൻ ബിരിയാണി, അതേമാതിരി തന്നെ മീൻ ബിരിയാണി എല്ലാം 90 രൂപ ആയിട്ടാണ് വരുന്നത്. മീൻ ബിരിയാണിക്ക് മാത്രം നമ്മളെ മാർക്കറ്റിലെ പ്രൈസ് അനുസരിച്ച് മാറും. ബാക്കിയെല്ലാം അൺലിമിറ്റഡിന് വെറും 90 രൂപ വരുന്നത്. അതേമാതിരി തന്നെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ വെറും 70 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. പഠിക്കുന്ന കുട്ടികൾക്ക് അൺലിമിറ്റഡ് റൈസും അതേമാതിരി തന്നെ അൺലിമിറ്റഡ് ബിരിയാണി വലിയ ചാർജ് ചെയ്യുന്നത് വെറും 70 രൂപ കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ പരിചയപ്പെട്ട് കാര്യങ്ങൾ ചോദിക്കാം.
ഞങ്ങളിവിടെ പിന്നെ കല്യാണ ബിരിയാണിയാണ് കൊടുക്കുന്നത്. വയറ് നിറച്ച് ഭക്ഷണം നമ്മൾ കൊടുക്കും. വിദ്യാർത്ഥികൾക്ക് 70 റുപ്യ ഡിസ്കൗണ്ട്, കുട്ടികൾക്കാണ് 70 റുപ്യ ഡിസ്കൗണ്ട്, വലിയ ആൾക്കാർക്ക് അല്ലാത്ത ആൾക്കാർക്ക് 90 രൂപ ഡിസ്കൗണ്ട്. മതി മറന്ന് നമ്മൾ ഭക്ഷണം കൊടുക്കും. അവർ മതി എന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മൾ നിർത്തുള്ളൂ ഭക്ഷണം.
അൺലിമിറ്റഡ് അല്ലേ?
അൺലിമിറ്റഡ്
90 റുപ്യക്ക് അൺലിമിറ്റഡ്.
90 റുപ്യ 90 റുപ്യക്ക് കൊടുക്കും
അപ്പോൾ ഏത് വയസ്സ് താഴെയുള്ള ആൾക്കാർക്കാണ് 70 കൊടുക്കുന്നത്?
വിദ്യാർത്ഥികൾക്ക്, സ്റ്റുഡൻസിന് ആ
വിദ്യാർത്ഥികൾക്ക്. ആ സ്റ്റുഡൻസ് ഇപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ അൺലിമിറ്റഡ് ബിരിയാണി വെറും 70 റുപ്യ കൊടുത്താൽ മതിയല്ലേ?
70 റുപ്യ നമ്മൾ കൊടുക്കും.
ഏതൊക്കെ തരം ബിരിയാണീസ് അവിടെ ഉള്ളത്?
ചിക്കന് ബീഫും പിന്നെ പൊരിച്ച പിന്നെ മീൻ റേറ്റ് അന്നന്നത്തെ റേറ്റ് മാറ്റും. അത് വലിയ റേറ്റും അല്ല. അന്ന് മാർക്കറ്റിൽ എന്താ റേറ്റ് ആ ഒരു ചെറിയ മാർജിൻ നമ്മൾ കൊടുക്കും.
ആ
പിന്നെ അത് മാത്രം രാത്രിയിൽ ഞങ്ങൾക്ക് കൊത്തു പൊറോട്ട, കപ്പ ബിരിയാണി, പിന്നെ ഗ്രീൻ പീസ്, കുഞ്ഞു പത്തിരി, പിന്നെ അതേമാതിരി മസാല ദോശ, ചിക്കൻ ദോശ, ബീഫ് ദോശ, ഇത് വെറൈറ്റി നമ്മൾ ഭക്ഷണം കൊടുക്കും. എല്ലാവർക്കും വന്ന ആൾക്കാരെല്ലാം തൃപ്തിയോടെ നമ്മൾ പറഞ്ഞേക്കുള്ളൂ.
അതല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ചെറിയൊരു ബഡ്ജറ്റിൽ നല്ലൊരു ഫുഡല്ലേ, അഫോർഡബിൾ.
ആ ഫുഡ് കൊടുക്കുന്നത് നമുക്ക് ചെറിയ ലാഭം മതി.
ആ
നമുക്ക് ചെറിയ വലിയ ലാഭം വേണ്ട, ചെറിയ രൂപത്തിൽ നമുക്ക് ലാഭം മതി.
ഇതെങ്ങനെ ഫുഡെല്ലാം ലൈവ് ആണോ അല്ലെങ്കിൽ ലൈവ് ആയിട്ട് ഉണ്ടാക്കാം?
ലൈവാ ആൾക്ക് കണ്ടും കൊണ്ട് നമ്മൾ അപ്പോൾ ഉണ്ടാക്കുന്നുണ്ടോ, ഇതിവരുണ്ടാക്കി കൊടുക്കുകയാണ്.
ആ.
ഈ ലെവലിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ലെവലിൽ ഉണ്ടാക്കി നമ്മൾ ഇതുണ്ടാക്കി മാറ്റി. ഇതിപ്പം നമ്മൾ ഈ ചിക്കൻ പൊരിച്ച ബിരിയാണിക്ക് മസാല ഈ അതിന് വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ആ ആ
ചിക്കൻ പൊരിച്ച പിന്നെ ബിരിയാണി ചോദിച്ചാൽ അത് നമ്മൾ കൊടുക്കും. അത് വേറെ വേറെ അത് ഒറ്റ റേറ്റാണ് ബിരിയാണി.
ആ ആ ചിക്കൻ പൊരിച്ചതും ബിരിയാണിയും.
പിന്നെ ദമ്മുണ്ട്, ബീഫുണ്ട്, ബീഫ് ദമ്മാണ്, ചിക്കൻ ദമ്മുണ്ട്, പൊരിച്ചതുണ്ട്.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ദം ബിരിയാണി വേണമെങ്കിൽ അതും കഴിക്കാം, അതല്ല ചിക്കൻ പൊരിച്ചതും ബിരിയാണി അതും കൊടുക്കും.
ആ ആ പിന്നെ പൊരിച്ച് അത് നമ്മൾ കൊടുക്കും.
അതൊക്കെ സെയിം റേറ്റാണോ വരുന്നത്?
അത് സെയിം റേറ്റാണ്.
90 തന്നെ.
ആ കുട്ടികൾക്ക് മാത്രം നമ്മൾ പിന്നെ സ്റ്റുഡൻസിന് മാത്രമേ 70 റുപ്യ നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ പഠിക്കുന്ന കുട്ടികൾക്കല്ലേ?
നമ്മളൊരു ഓഫറാണ് പഠിക്കുന്ന കുട്ടികൾ അവർക്ക് അവർ നാളെ ഒരു വാഗ്ദാനമാണ്. ഇത് കണ്ട് വേറെ അവർ വേറെ ഇത് ചെയ്യുമ്പോൾ ഈ പ്രചോദനമാവട്ടെ നമ്മളെ.
ആ ഓ, അത് നല്ലൊരു കാര്യം കേട്ടോ.
അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു അൺലിമിറ്റഡ് ബിരിയാണി വെറും 70 ഉറുപ്പ്യക്ക് ഇവിടെ വന്ന് കഴിക്കാം, അത് നല്ലൊരു കാര്യമാണ്.
കഴിക്കുക അത് ഉദ്ദേശിക്കും. പിന്നെ അത് മാത്രം ചായക്ക് എല്ലാത്തും 12 റുപ്യ, നമ്മൾ 10 രൂപ മേടിക്കുന്നുള്ളൂ.
ആ
ഏത് ചായ പിന്നെ പൊടിച്ചായാലും സാധിച്ചാൽ 10 രൂപ നമ്മൾ വാങ്ങിക്കുന്നത്.
ആ
പിന്നെ കടികളെല്ലാം വീടുകളിൽ നിന്ന് ഉണ്ടാക്കുന്ന കടികളാണ്, പുറത്തുനിന്ന് ഒരു കടികളും ഉണ്ടാക്കുന്നില്ല. നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ വൈഫും മാത്രം നമ്മൾ ബന്ധുവായിട്ടൊരു വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരാണ് കടികളെല്ലാം.
അതല്ല, നമ്മൾ ഈ റുക്കിയാസ് എന്നാണ് ഈ ഒരു ഉമ്മൻ്റെ പേരല്ലേ?
എൻ്റെ ഉമ്മൻ്റെ പേരാണ്, എൻ്റെ ഉമ്മൻ്റെ പേരാണ്. ഉമ്മ ഇപ്പോൾ ജീവിച്ചപ്പോൾ എൻ്റെ ഉമ്മൻ്റെ പേരാണ് റുക്കിയ, റുക്കിയ എന്ന് പറയുന്നത്. അപ്പോൾ ഉമ്മൻ്റെ ഒരു ഞാൻ ഉമ്മൻ്റെ പേരിട്ട്.
ഇപ്പൊ കൊറേ വർഷമായോ?
ഇല്ല, നമ്മളിപ്പോൾ 3-4 മാസമായിട്ട്. ആദ്യം ഞങ്ങൾ ഉണ്ടായിരുന്നു പുറത്ത്, അപ്പോൾ അത് പൊളിച്ചപ്പോൾ ഉള്ളിലൊന്ന് സെറ്റാക്കിയെന്ന് മാത്രം.
ആ
ആ,
ആ 4 മാസമായിക്കുള്ളൂ ഇവിടെ.
4 മാസം 5 മാസം അൽഹംദുലില്ലാ നല്ല നമുക്ക് റിസൾട്ടാണ് കിട്ടുന്നത്.
ഓരോരുത്തർ ഇപ്പൊ അറിഞ്ഞറിഞ്ഞ് വരുന്നുണ്ടാവും അല്ലേ?
ആ ആറിനാറിന് വരുന്നുണ്ട്, ആറിനാറിന് വരുന്നുണ്ട്.
അറിഞ്ഞറിഞ്ഞ് വരുന്നു.
കുഴപ്പമില്ല, നമ്മൾ നല്ല ഭക്ഷണം കൊടുക്കും. ആർക്ക് എന്താണ് ആൾക്കാരുടെ അഭിപ്രായങ്ങൾ അതനുസരിച്ച് നമ്മൾ ഭക്ഷണ രീതി മാറ്റം ചെയ്യും. എല്ലാവരും വൃത്തി ഭക്ഷണം ഉണ്ടാക്കി ലൈവായിട്ട് ഉണ്ടാക്കും. പഴയതൊന്നും കൊടുക്കുന്നില്ല, പുതിയതായിട്ട് ഉണ്ടാ ലൈവ്.
ഒക്കെ ഈ ചിക്കനൊക്കെ അന്നന്ന് യൂസ് ചെയ്യുന്ന?
ആ എല്ലാം അന്നന്ന് യൂസ് ചെയ്യും. അന്നന്ന് വെട്ടിക്കൊണ്ടുവരും, അന്നന്ന് കൊടുക്കും. ഞങ്ങളുടെ സുഹൃത്തിൻ്റെ ഷോപ്പിൽ നിന്ന് ഇടിയാറുന്നാണ് മേടിക്കുന്നത്.
ആ
സുഹൃത്തിൻ്റെ ഷോപ്പിൽ നിന്ന് ബീഫായാലും ഇതായാലും അന്നന്ന് തീരും. അല്ല, കൊണ്ടുവരുന്ന സാധനം അന്നന്ന് അലഹദില്ല തീരുന്നുമുണ്ട്.
ആ ആ ആ ഇതിപ്പോൾ എന്താ പറയുക, ഒരു ബിരിയാണിയാണ്, പക്ഷെ രണ്ടാൾക്ക് ഷെയർ ചെയ്യാൻ രണ്ട് പേര്.
കഴിക്കുന്നുണ്ട്. രണ്ട് ഷെയർ ചെയ്യുന്നത് അവർക്ക് രണ്ടാ കഴിക്കാൻ പറ്റിയ ബിരിയാണി ഉണ്ട്. പിന്നെ കുട്ടികൾ പറയും കാശില്ല കേട്ടോ, മക്കളെ കഴിക്കാൻ പറയും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടിക്ക് 35 ഉറുപ്പ്യ ആവുന്നുള്ളൂ അൺലിമിറ്റഡ് ബിരിയാണി കഴിക്കുക.
35 റുപ്യ ബിരിയാണി കഴിക്കുക. ജോലി പറഞ്ഞിട്ട് ജസ്റ്റ് ഒട്ടും കൊടുക്കും നമ്മൾ.
ആ കുട്ടികൾക്കല്ലേ നിങ്ങൾ ഇവിടെ അധികം, സ്റ്റുഡൻസിനല്ലേ നിങ്ങൾ അധികം ഇത് കൊടുക്കുന്നത്?
സ്റ്റുഡൻസ് ചെറിയ കുട്ടികൾ, ഇപ്പോൾ സ്റ്റുഡൻസ് നമ്മൾ ഹൈസ്കൂൾ കുട്ടികൾക്കെല്ലാം ബുദ്ധിമുട്ടല്ല.
ആ
ചെറിയ ഈ സാധാരണ ഇവിടെ ഈ ഏരിയ മേഖല വന്ന സാധാരണ കുട്ടികളാണ് പഠിക്കുന്ന കുട്ടികൾ. ഇല്ലാത്ത കുട്ടിച്ചപ്പോൾ പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നത് ഒരു 6 പേര് 170 റുപ്യക്ക് വന്നത്.
ആ
എന്ത് ചെയ്യും?
ആ
അപ്പം പ്ലേറ്റ് കൊടുത്തു, കഴിക്കാൻ പറഞ്ഞു. അത് സങ്കടമാവും നമ്മൾ മക്കൾ പോകുമ്പോൾ.
ആ ആ
ഞാൻ പറയാം കഴിക്കാൻ, മക്കൾ കഴിച്ചു വന്നത്.
ഞാൻ കല്യാണപ്പണിക്ക് പോണ ആളാണ്.
ആ നിങ്ങൾ കല്യാണ പരിപാടിക്ക് വന്നല്ലേ?
പോണ.
നമുക്കൊരു എന്താ പറയുക, ഒരു കല്യാണപ്പുരയിലെ ബിരിയാണി കഴിക്കണേ നിങ്ങളുടെ അടുത്ത് വന്നാൽ മതിയല്ലേ?
ആ, അത് തീർച്ചയായിട്ടും വന്നാൽ മതി.
ഡെയിലി ഇവിടെ നിങ്ങൾ എത്ര വെക്കലുണ്ട്?
25 കിലോ വെള്ളിയും ശനിയും ജാസ്തി വെക്കും.
ആ
അല്ലാത്ത ദിവസം 20-25 കിലോ ബീഫാണ്.
ആ ബീഫ് ബിരിയാണി അല്ലേ?
ആ.
ഇവിടെ കുറേ കാലമായോ?
ആ, കുറേ കാലമായി.
കുറേ കാലമായി.
ഓ,
ഇവിടെ ഇപ്പോൾ എന്താ നിങ്ങളെ സ്പെഷ്യൽ എന്താ?
ഇവിടെ ബീഫ് ഫ്രൈ ഉണ്ട്, കോഴി പൊരിച്ച്, 65, കാട പൊരിച്ച്, പിന്നെ മീൻ പൊരിച്ചുണ്ട്, മീൻ.
അപ്പൊ ഇതാ നമ്മൾ വാങ്ങിച്ചത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ചിക്കൻ ബിരിയാണിയിൽ ഇതാ ചിക്കന് റൈസ്. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. സത്യം പറയട്ടെ, കല്യാണ വീട്ടിൽ നമുക്ക് എങ്ങനെയാണോ ബിരിയാണി കിട്ടുന്നത് സെയിം ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി നല്ല റൈസ്, നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു മസാലയൊക്കെ ആയിട്ടാണ്.
ചിക്കനൊക്കെ എങ്ങനെയുണ്ട്?
ചിക്കൻ നല്ല നല്ല ജ്യൂസി ആയിട്ടാണ് മസാല എല്ലാം വരുന്നത്. നല്ല അടിപൊളി ബിരിയാണി സംഭവം, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ നമ്മൾ ബീഫും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ബീഫ് എങ്ങനെ ഉണ്ടെന്ന് ട്രൈ ചെയ്തിട്ട് പറയാം. ഇതും ശരിക്കും പറയുകയാണെങ്കിൽ നല്ല വെന്തിട്ട് നല്ല ഇത് നല്ല നല്ല ജ്യൂസി ആയിട്ടുള്ള മസാല തന്നെയാണ് കേട്ടോ. അടിപൊളി, സത്യം പറയാലോ, നല്ല അടിപൊളി ഫുഡ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ്. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോയിട്ട് എങ്ങനെയാണോ കഴിക്കുന്നത്, ചില ആൾക്കാർക്ക് കല്യാണ വീട്ടിലെ ഫുഡ് ഭയങ്കര ഇഷ്ടമായിരിക്കും, അതേ ടേസ്റ്റ്.
അടിപൊളി ബിരിയാണിയാണ്. എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം. നല്ല മസ്റ്റ് ട്രൈ ഐറ്റമാണ്.
പൈസ വർത്തിയാണോ?
ഓ, അടിപൊളിയാണ്.
റെഗുലർ കസ്റ്റമർ അല്ലേ?
ആ.
അപ്പോൾ ഇതാട്ടോ നമ്മളെ റുക്യാസിൻ്റെ കട. അത്യാവശ്യം നല്ല ഫുഡാട്ടോ. അവിടെ നമ്മൾ കഴിച്ചത് ഇപ്പോൾ ബീഫ് ബിരിയാണി, അതേമാതിരി തന്നെ ചിക്കൻ ബിരിയാണിയാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അതേമാതിരി അൺലിമിറ്റഡ് ആണ് റൈസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മളെ മുഖദാർ ബീച്ചിലാണ്. മുഖദാർ ബീച്ചിൽ നിന്ന് കുറച്ച് മുമ്പോട്ട് വന്നാൽ നിങ്ങൾക്ക് റുക്യാസിൻ്റെ കട ഓപ്പോസിറ്റ് കാണാം കേട്ടോ.